ആദ്യമായി എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മുടെ വിഷയം കൃപാസനവും ഈശോയുടെ അമ്മയും. ആലപ്പുഴയിലുള്ള കൃപാസനം ഇന്ന് അന്തർദേശീയ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് അവിടെ എത്തി കൃപാസനം അമ്മയിൽ നിന്നും അനുഗ്രഹങ്ങൾ തേടിപ്പോകുന്നത്. അങ്ങനെ അനുഗ്രഹങ്ങൾ തേടുന്ന നാനാജാതി മതത്തിൽപ്പെട്ടവർ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ അവിടെ പങ്കുവയ്ക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പ്രശസ്തിയുടെ കൂടപ്പിറവിയാണ് വിവാദങ്ങൾ. കൃപാസനം പ്രശസ്തിയിലേക്ക് വന്നപ്പോൾ വിവാദങ്ങളും തലപൊക്കി. എന്നാൽ എന്നെ ഏറെ വേദനിപ്പിച്ചത് ഇന്ന് വിവാദങ്ങളുടെ പേരിൽ കൃപാസനത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രണ്ട് ചേരിയിൽ നിന്ന് വാക്പോര് നടത്തുന്നത് കത്തോലിക്കർ തന്നെയാണ്. ഇങ്ങനെ കത്തോലിക്കർ പരസ്പരം തമ്മിലടിക്കുന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിന് ഒരു അറുതി വരുവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ച ഒരാശയമാണ്, ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളെയും വിലയിരുത്തുവാനുള്ള കഴിവ് ഓരോ വിശ്വാസിക്കും ഉണ്ടാകണം. തീർത്ഥാടന കേന്ദ്രങ്ങൾ ആരുടെ പേരിൽ ആയിക്കോട്ടെ, അത് മാതാവിൻ്റെയോ ഔസേപ്പിതാവിൻ്റെയോ ഗീവർഗീസ് പുണ്യാളന്റെയോ യൂദാ തദ്ദേവൂസിൻ്റെയോ അന്തോണീസ് പുണ്യാളന്റെയോ അൽഫോൻസാമ്മയുടെയോ ആരുടെ പേരിലായാലും അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവ് വിശ്വാസികൾക്കുണ്ടാകണം. അങ്ങനെ അവർ ഓരോരുത്തരും സ്വയം വിലയിരുത്തി ഏത് തീർത്ഥാടന കേന്ദ്രമാണേലും അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് അവിടെ പോകാം, ഇല്ലെങ്കിൽ പോകാതിരിക്കാം. സാത്താന്റെ കുടിലതന്ത്രങ്ങളെപ്പറ്റി നമുക്ക് ചെറിയ അറിവെങ്കിലും ഉണ്ടായിരിക്കണം. 2 കൊരിന്തോസ് 11:14 ഇപ്രകാരം പറയുന്നു, അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. ഈശോയും പറയുന്നുണ്ട്, തൻ്റെ നാമത്തിൽ വിശ്വാസികളെ വഴിതെറ്റിക്കുവാൻ സാത്താന് വരുവാൻ കഴിയും. ഈശോയുടെ നാമത്തിൽ സാത്താന് വരാൻ കഴിയും. ഈശോയെ പ്രലോഭിപ്പിക്കുവാൻ സാത്താന് വരുവാൻ സാധിക്കുമെങ്കിൽ പിന്നെ പരിശുദ്ധ അമ്മയുടെയോ ഏതെങ്കിലും സ്ലീഹന്മാരുടെയോ വിശുദ്ധന്മാരുടെയോ പേരിൽ സാത്താന് നിശ്ചയമായിട്ടും വരുവാൻ സാധിക്കും. പക്ഷെ ഇതൊക്കെ നമ്മളെങ്ങനെയാണ് തിരിച്ചറിയുക? അതിന് തിരിച്ചറിയാനുള്ള ഒരു മാനദണ്ഡം നമുക്ക് തിരുവചനത്തിൽ നിന്ന് തന്നെ എടുക്കാം. അതിനുദാഹരണമായി ഞാൻ എടുക്കുന്നത് കാനായിലെ വിവാഹ വിരുന്നാണ്. ആ വിവാഹ വിരുന്നിൽ ഈശോയും പരിശുദ്ധ അമ്മയും ആ വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടവരും കലവറയിലുള്ളവരും വീട്ടുകാരും ഒക്കെ ഉണ്ട്.
യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലെ 3-4 വാക്യങ്ങൾ. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇവിടെ കലവറയിലെ വീഞ്ഞ് തീർന്ന കാര്യമാണ് പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനോട് പറയുന്നത്. എന്നാൽ അതിന് മറുപടിയായി ഈശോ പറയുന്നത് എനിക്കും നിനക്കും എന്ത്? ഇതൊരു പഴമൊഴിയാണ്. ഈ പഴമൊഴിയുടെ അർത്ഥം എന്താണ് എന്ന് നമ്മുടെ POC ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ചില ഇംഗ്ലീഷ് ബൈബിളിലും തമിഴ് ബൈബിളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ള അർത്ഥമൊന്നും കൃത്യതയുള്ളതോ അല്ലതാനും. ഈ പശ്ചാത്തലത്തിലെ എനിക്കും നിനക്കും എന്തേ എന്നുള്ളതിൻ്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതാണേലും പുത്രനിൽ നിന്നും ഈ വാക്കുകൾ കേട്ട ഉടനെ അമ്മ പരിചാരകരോട് പോയി പറഞ്ഞ ഒരു കാര്യം പരിശുദ്ധ അമ്മ ലോകം മുഴുവനുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ലോകാന്ത്യം വരെയും പറഞ്ഞിട്ടുള്ള ഒരു വലിയ കൽപ്പനയാണ്, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ പറയുന്നത് നമ്മൾ ഈശോയുടെ അടുത്തേക്ക് പോകണം എന്നത് തന്നെയാണ്. ഈശോയുടെ സുവിശേഷങ്ങളിൽ നമുക്ക് ഈശോ ഒരുപാട് പഴമൊഴി ഉപയോഗിച്ചായിട്ട് കാണാൻ പറ്റും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ മനസ്സിലാക്കുന്നത്. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ? മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. വൈദ്യ നിന്നെ തന്നെ സുഖപ്പെടുത്തുക. ഇനിയും അനേക പഴമൊഴികൾ ഈശോ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലൊരു പഴമൊഴിയാണ് എനിക്കും നിനക്കും എന്തെന്നുള്ളത്. ഇതിനെ ഗ്രീക്കില് പറഞ്ഞിരിക്കുന്നത് TMOI കൈസൂയി എന്നാണ്. ഈ ഗ്രീക്ക് 4 വാക്കുകൾ നമുക്ക് സുവിശേഷങ്ങളിൽ വീണ്ടും കാണുവാൻ പറ്റും. അത് ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 28-ാം വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 7-ാം വാക്യത്തിലുമാണ്. ലൂക്ക 8:28 ഇപ്രകാരമാണ്: യേശുവിനെ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ വീണ് ഉറക്കെ പറഞ്ഞു, യേശുവേ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു? അതായത് ഈശോ തൻ്റെ അമ്മയോട് പറഞ്ഞത് നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്നാണ്. ആദ്യം ഈ അർത്ഥം കണ്ടപ്പോൾ എനിക്കൊരുപാട് അങ്കലാപ്പ് തോന്നി. കാരണം ഈശോ തൻ്റെ അമ്മയോട് ഇപ്രകാരം സംസാരിക്കുമോ എന്ന്. എന്നാൽ പിന്നീട് അതേപ്പറ്റി ധ്യാനിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ബോധ്യം ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മ കലവറയിൽ തീർന്നുപോയ വീഞ്ഞിനെ പറ്റി ഈശോയോട് പറയുമ്പോൾ ഈശോ മാനവരാശിക്ക് നഷ്ടപ്പെട്ട വീഞ്ഞിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. വീഞ്ഞെന്നാണെന്ന് നമുക്ക് പെന്തക്കോസ്താ ദിവസത്തിലെ അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് കേട്ട് ജനങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, ഇവർ പുതുവീഞ്ഞ് കുടിച്ച് ഉന്മത്തരായതല്ലേ എന്ന്. അപ്പോൾ ഇവിടെ ഈശോ പറയുന്ന വീഞ്ഞ് പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട മാനവരാശിക്ക് പരിശുദ്ധാത്മാവിനെ നൽകുവാനാണ് ഈശോ വന്നിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ എങ്ങനെയാണ് നഷ്ടപ്പെടുക? നമ്മുടെ പാപം മൂലം. അങ്ങനെ മാനവരാശിയുടെ പാപം മോചിച്ച് അവർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാനാണ് ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നത്.
അത് പിതാവായ ദൈവം തൻ്റെ പുത്രനെ ഏൽപ്പിച്ച ദൗത്യമാണ്. ആ ദൗത്യത്തിൽ അമ്മയ്ക്കോ മറ്റാർക്കോ പങ്കില്ല എന്നാണ് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം ഇത് താൻ വഹിക്കാൻ വേണ്ടിയുള്ള കുരിശാണ്, അത് താൻ തന്നെ വഹിക്കും എന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥമായിട്ട് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവിടെ കലവറയ്ക്ക് ആവശ്യമായുള്ള വീഞ്ഞ് ഈശോ ഉണ്ടാക്കി കൊടുത്തു. വെള്ളത്തെ വീഞ്ഞാക്കി. അത് രുചിച്ചു നോക്കിയവർ വളരെ നല്ല മേത്തരം വീഞ്ഞാണെന്ന് സാക്ഷ്യപ്പെടുത്തി. അതിൻ്റെ എല്ലാം അവസാനം യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ കാനയിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാനും പരിശുദ്ധ അമ്മയും തമ്മിലുള്ള വലിയ ബന്ധം നമ്മൾ മനസ്സിലാക്കണം. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ തൻ്റെ അമ്മയ്ക്ക് മകനായിട്ട് കൊടുത്തയാളാണ് യോഹന്നാൻ. ആ യോഹന്നാൻ പരിശുദ്ധ അമ്മയെ സ്വന്തം മാതാവായി സ്വീകരിച്ചു. എന്നാൽ യോഹന്നാൻ എഴുതിയ ഈ സുവിശേഷ ഭാഗത്ത് യേശുവിൻ്റെയും തൻ്റെ അമ്മയുടെയും മഹത്വത്തിനു വേണ്ടി ചെയ്ത അത്ഭുതം എന്ന് പറഞ്ഞിട്ടില്ല. യേശുവിലും അവൻ്റെ അമ്മയിലും ശിഷ്യന്മാർ വിശ്വസിച്ചുവെന്നും എഴുതിയിട്ടില്ല. മഹത്വം മുഴുവനും യേശുവിന് മാത്രമായിട്ടും വിശ്വാസം യേശുവിൽ മാത്രമായിട്ടുമാണ് യോഹന്നാൻ ശ്ലീഹ സുവിശേഷം എഴുതിയിരിക്കുന്നത്. അവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈശോ അത്ഭുതം പ്രവർത്തിച്ചു എങ്കിൽ അവിടെ പ്രവർത്തിച്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഈശോ പുത്രനായ ദൈവമാണ്. അങ്ങനെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നടന്നിടത്ത് എന്താണ്? മഹത്വം മുഴുവൻ യേശുവിനെ, വിശ്വാസം യേശുവിൽ മാത്രം. അപ്പം പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരു തീർത്ഥാടന കേന്ദ്രം അത് ആരുടെ പേരിലും ആയിക്കൊള്ളട്ടെ, അവിടെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് നടക്കുന്നതെങ്കിൽ അവിടെ പ്രഘോഷിക്കപ്പെടുന്നത് യേശുവിൻ്റെ നാമമായിരിക്കണം, യേശുവിൻ്റെ നാമം മാത്രമായിരിക്കണം. അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നുണ്ടെങ്കിൽ അത് യേശുവിൻ്റെ നാമത്തിലായിരിക്കണം, യേശുവിൻ്റെ നാമത്തിൽ മാത്രമായിരിക്കണം. അവിടെ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാകുന്നെങ്കിൽ അത് യേശുവിലായിരിക്കണം, യേശുവിൽ മാത്രമായിരിക്കണം. ഈ മൂന്ന് മാനദണ്ഡങ്ങൾ വെച്ച് തീർത്ഥാടന കേന്ദ്രങ്ങളെ വിലയിരുത്തിയതിനു ശേഷം നിങ്ങൾക്ക് അവിടെ പോകുകയോ പോകാതിരിക്കുകയോ ചെയ്യാം. ഇനിയും എവിടെയെങ്കിലും ആരെങ്കിലും പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ അതെങ്ങനെ വിവേചിച്ചറിയും എന്നുകൂടി പറഞ്ഞ് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. എവിടെയെങ്കിലും ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടിട്ട് ലോകത്തിൽ അന്ധകാരം നിറഞ്ഞിരിക്കുന്നു, സഭ തകർന്നിരിക്കുന്നു, യുവജനങ്ങൾ വഴിതെറ്റിയിരിക്കുന്നു, നിങ്ങൾ അമ്മയിലേക്ക് തിരിയൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സ്ത്രീയുടെ പിന്നാലെ പോകരുത്. അതുപോലെ ഇനിയും ഒരു സ്ത്രീ ഈശോയുടെ അമ്മ പറഞ്ഞതുപോലെ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു വന്നാലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ബൈബിളിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ ഭൂമിയിൽ ബൈബിളും അത് വ്യാഖ്യാനിക്കാൻ സഭയും ഉള്ളിടത്തോളം കാലം സ്വർഗത്തിൽ നിന്ന് ആരും വരികയില്ല. അതാര് പറഞ്ഞു? അത് ഈശോ തന്നെ പറഞ്ഞ, ഈശോ നമ്മളെ പഠിപ്പിച്ച.
ലാസറിന്റെയും ധനവാന്റെ ഉപമയിൽ ധനവാനും അബ്രാഹവും തമ്മിലുള്ള സംഭാഷണം. യഹൂദർ ഒരിക്കലും ദൈവത്തിന്റെ മക്കളാണെന്ന് പറയത്തില്ല. കാരണം അത് അവർക്ക് ദൈവദൂഷണമാണ്. അവരെപ്പോഴും അബ്രാഹത്തിന്റെ മക്കളെന്നാ പറയുക. അപ്പൊ യഹൂദൻ അബ്രാഹത്തിന്റെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ മക്കൾ എന്നുള്ള നിലയിൽ അത് മനസ്സിലാക്കുക. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യം. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കുന്നതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. എത്രയോ നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ ധനവാൻ. ദാവീദിനെ പോലെയൊന്നും പാപം ചെയ്ത മനുഷ്യനല്ല. ദാവീദ് വ്യഭിചാരവും കൊലപാതകവും ചെയ്ത മനുഷ്യനാണ്. എന്നിട്ടും വലിയ സങ്കീർത്തകനായി ദൈവം ദാവീദിനെ ഉയർത്തി. ഈ മനുഷ്യൻ തൻ്റെ പടിക്കൽ കിടന്ന ഒരു കുഷ്ഠരോഗിയെ പരിഗണിച്ചില്ല എന്ന് മാത്രമാണ്. എന്നിട്ടും അയാള് ഈ നരാഗ്നിയിൽ കിടക്കുമ്പോൾ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അബ്രാഹത്തോട് യാചിക്കുകയാണ്. എന്നാൽ ഈ അബ്രഹാം എന്താണ് പറയുന്നത്? അബ്രഹാം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹാമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രഹാം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമുണ്ടാവുകയില്ല. ഈ മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കട്ടെ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഈ ധനവാൻ മോശയുടെയും പ്രവാചകന്മാരുടെയും എല്ലാം കാലത്ത് ജീവിച്ചിരുന്ന വ്യക്തിയാണോ? മോശയുടെയും പ്രവാചകന്മാരുടെയും കാലം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷമാണ്. മോശയുടെ കാലം കഴിഞ്ഞ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് പ്രവാചകന്മാർ വരുന്നത്. അപ്പോൾ മോശയും പ്രവാചകന്മാരും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യഹൂദ ബൈബിളിനെ പറ്റിയാണ് പറയുന്നത്. യഹൂദ ബൈബിളിന്റെ പേര് തനാഖ് എന്നാണ്. തോറ, നബീബും കെത്തിബിം. തോറ എന്ന് പറഞ്ഞാൽ മോശയുടെ ഗ്രന്ഥങ്ങൾ, നബീബ് എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ ഗ്രന്ഥങ്ങൾ, കെത്തിബീം എന്ന് പറഞ്ഞാൽ ലിഖിതങ്ങൾ. അപ്പം മോശയും പ്രവാചകന്മാരും അവിടെ ഉണ്ടല്ലോ, അവരുടെ പക്കൽ ഉണ്ടല്ലോ, അവരെ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർ ബൈബിൾ വായിച്ച് മനസ്സിലാക്കട്ടെ എന്നാണ്. അപ്പോൾ ബൈബിളിൽ ഒരു കാര്യം ഉണ്ടെങ്കിൽ പിന്നീട് അത് വ്യാഖ്യാനിച്ചു തരാനോ അത് വിശദീകരിക്കാനോ അത് പഠിപ്പിക്കാനോ ഒന്നും സ്വർഗത്തിൽ നിന്ന് ആരെയും അയക്കുകയില്ല എന്നാണ് ഇവിടെ അബ്രാഹം ഈ ധനവാനോട് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പിതാവായ ദൈവം നമുക്ക് തരുന്ന കൽപ്പനയായി തന്നെ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് ഇനിയും ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തെ പറ്റി നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. അവിടെ യേശുവിൻ്റെ നാമമാണോ പ്രഘോഷിക്കപ്പെടുന്നത്? യേശുവിൻ്റെ നാമത്തിലാണോ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്? ജനങ്ങൾ യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിക്കുന്ന അത്ഭുതമാണോ അവിടെ നടക്കുന്നതെന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായും അങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാം, അവിടെ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. അതിൽ യാതൊരു തെറ്റുമില്ല. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രവർത്തിക്കുന്നത്. അവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ടായിരിക്കും, യാതൊരു തർക്കവുമില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.